അങ്ങനെ അടുത്ത വണ്ടി ഷാജേട്ടാ, അടുത്ത ജീപ്പല്ലേ?
ഇത് ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് വില്ലീസ് ജീപ്പാണ്.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞേ.
Cut chassis, short chassis, short chassis jeep.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് Willys short short chassis അല്ലേ?
Short chassis ജീപ്പിൽ ഡി ഐ എഞ്ചിൻ കയറ്റിയ, ഡി ഐ എഞ്ചിനും പവർ സ്റ്റിയറിങ്ങും പവർ ബ്രേക്കും പവർ ക്ലച്ചും കയറ്റിയ വണ്ടിയാണ്.
Power steering, power brake, power clutch.
Power clutch.
അതുപോലെ വണ്ടിയുടെ നാല് ഡിസ്ക്, നാല് ടയറും ഡിസ്ക് ബ്രേക്ക് അല്ലേ?
ഫ്രണ്ട് ഫ്രണ്ട് പിന്നെ ഡിസ്ക് ബ്രേക്കാണ്, ബാക്കും ഡിസ്ക് ബ്രേക്കാണ്.
ബാക്കി ബാക്കിയും ഡിസ്ക് അല്ലേ? അതുപോലെ വണ്ടിയുടെ കുറേ പണി ചെയ്തിട്ടുണ്ടല്ലേ?
കുറേ Modify ചെയ്തിട്ടുണ്ട്, അലോയ് വീൽ ഇട്ടിട്ടുണ്ട്.
നമ്മളെ പഴയ വില്ലീസിലായിരുന്നു നമ്മുടെ ആ വിറ്റുപോയ വണ്ടി, ആ ഒരു ഷേപ്പിലേക്കല്ലേ ഈ വണ്ടി നിൽക്കുന്നത്?
ആ
എന്നാ
ആ ഷേപ്പിൽ നമുക്ക് ആക്കി കൊടുക്കാൻ ഒരു കുഴപ്പമില്ല. മൂന്നര ലക്ഷം രൂപ. ഈ ഷേപ്പിൽ കൊടുത്താലും മൂന്നര ലക്ഷം രൂപ വിലയാണ്.
അല്ലേ,
ആ അപ്പോൾ അലോയ് വീൽ കാണത്തില്ല, ഒറിജിനൽ ഡിസ്കും ഒറിജിനൽ നൈലോൺ ടയറും കയറ്റും.
എല്ലാം കയറ്റി കൊടുക്കുമല്ലേ?
അതെ അതെ.
അപ്പോൾ അത് തിരിച്ച് പണിത് കൊടുക്കും അങ്ങനെ
ആ ഇതിപ്പോൾ അപ്പോളോയുടെ അലോയ് വീലും അപ്പോളോയുടെ ടയറുമാണ് കിടക്കുന്നത്.
അല്ലേ?
ആ
ഈ വണ്ടി ഇപ്പം നിൽക്കുന്ന ഈ കണ്ടീഷനിൽ മൂന്നായിരം രൂപ അല്ലേ?
മൂന്നര ലക്ഷം രൂപ.
പണിത് കഴിഞ്ഞാൽ മൂന്നായിരം രൂപ
പണിഞ്ഞ് പണിയാൽ പണിയാകുമ്പോൾ പടുതാ മാറും, എല്ലാം മാറും.
എല്ലാം മാറി കൊടുക്കും. ഓക്കെ, നമുക്ക് ഈ വണ്ടിയുടെ മെയിൻ്റനൻസ് എങ്ങനെയുണ്ട്?
ഇതൊക്കെ പഴയ മോഡൽ വില്ലീസ് ജീപ്പല്ലേ. ഇതൊക്കെ ഒരു അയ്യായിരം രൂപ ഡീസൽ ഈ ഓയിൽ ചേഞ്ചിങ്ങിനും മറ്റുള്ളതിനും ആവും, അയ്യായിരം രൂപ ആകത്തുള്ളൂ.
അയ്യാ അയ്യായിരം രൂപ ഒരു സർവീസ് കാര്യങ്ങളൊക്കെ.
അതെ അതെ.
പിന്നെ ഡി ഐ എഞ്ചിനല്ലേ വരുന്നത്? ഡീസ്
ആ ഇത് പവർ സ്റ്റിയറിംഗ് ആണ്. ഒറിജിനൽ ചേസേ തന്നെയാണ്, ഒറിജിനൽ ചേസേ തന്നെയാണ് വണ്ടി നിൽക്കുന്നത്.
പണിതേക്കുന്നതല്ലേ? D I diesel engine five gear വണ്ടിയല്ലേ?
D I engine, diesel engine, five gear
അപ്പോൾ ഗിയറും വേറെ
five gear five gear box കയറ്റിയിരിക്കുന്നത്.
കയറ്റിയേക്കുന്നതല്ലേ? അപ്പോൾ കുറേ ആർ സി ബുക്കിൽ വില്ലീസ് തന്നെയല്ലേ?
എല്ലാ ബുക്കേൽ എൻഡോഴ്സ് ചെയ്ത് കയറ്റിയിരിക്കുന്നത്. അതെ, ഒറിജിനൽ ആർ സി ബുക്ക് Willys തന്നെ, നയൻറ്റീൻ സെവൻറ്റി സെവൻ.
വില്ലീസ് തന്നെ കിടക്കുന്നത്. ഓക്കെ, ഞാൻ വണ്ടി ഒന്ന് കാണിച്ചു തരാം. അതുപോലെ ഇതിൻ്റെ മൈലേജ് അത് ചോദിക്കാണ്ടിരിക്കാൻ പറ്റില്ല,
മൈലേജ് പതിനാല് പതിമൂന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടും.
പതിനാല് പതിമൂന്നൊക്കെ ഉണ്ടല്ലേ? വണ്ടി ടൂ വീലർ വരുന്നത്, ഫോറിൽ വരുന്നില്ല.
അതെ അതെ.
എങ്കിലും അത്യാവശ്യം കുന്നുമലയൊക്കെ
എവിടെ വേണമെങ്കിലും ഫൈവ് ഗിയർ വണ്ടിയില്ല.
കയറി പോയിക്കോളൂ അല്ലേ? വണ്ടിക്ക് എന്തെങ്കിലും പെൻഡിങ് വർക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
നിലവിൽ ഇപ്പോൾ ടാക്സും ടെസ്റ്റും പെൻഡിങ് ഉണ്ടെങ്കിൽ ചെയ്ത് നമ്മൾ കൊടുക്കും.
ആ വണ്ടി വിൽക്കാൻ നേരത്ത് ടാക്സ് അടച്ച് ടെസ്റ്റ് ചെയ്തേ കൊടുക്കുകയുള്ളൂ, പേര് മാറിയും കൊടുക്കും.
എല്ലാ പേപ്പറും പേര് മാറി കൊടുക്കും, പേര് മാറി പേര് മാറി കൊടുക്കും.
എല്ലാം ചെയ്ത് കൊടുക്കുമ്പോഴാണ് മൂന്നായിരം വാങ്ങിക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, ഇനി ഞാൻ വണ്ടി മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ഇതാണ് വണ്ടിയുടെ ടയർ നിൽക്കുന്നത്. ഈ അലോയ്ക്കും ഈ ടയറിനും കൂടെ ഏകദേശം എന്നാ വിലയാകും സെക്കൻഡ് വിലയാണെങ്കിൽ?
ഈ അപ്പോളോ ടയറ് ടയറും ഡിസ്കും കൂടെ സെക്കൻഡ് ഹാൻഡ് മുപ്പത്തയ്യായിരം രൂപ വരും.
അഞ്ച് ടയറും
അഞ്ച് ടയറും അഞ്ച് അലൈവീലും കൂടെ മുപ്പത്തയ്യായിരം രൂപ വരും.
മുപ്പത്തായിരം രൂപ കിട്ടുമോ?
വില കൂടുതൽ സെക്കൻഡ് ഹാൻഡ് യൂസ് ചെയ്ത ടയറിൽ മുപ്പത്തയ്യായിരം രൂപ.
മുപ്പത്തയ്യായിരം രൂപ കിട്ടുമായിരിക്കും അല്ലേ? ഓക്കെ, മുപ്പത്തയ്യായിരം രൂപ കിട്ടും. അപ്പോൾ ടയറൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ഗ്രിപ്പൊക്കെ ടയറാട്ടോ.
ഒരു എൺപത് ശതമാനം ടയർ അപ്പോളോ ഒരു
അപ്പോൾ അപ്പോളോ കമ്പനി ഒറിജിനൽ ടയറാട്ടോ. അഞ്ച് അലോയിലുണ്ട്, ടയറും ഉണ്ട്. ഓക്കെ, അതുപോലെ വണ്ടിക്കകത്ത് വേറെ ചെയ്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്നാ ബമ്പറിന് പുറത്തേക്ക് ചെയ്തേക്കുന്നതല്ലേ?
ബമ്പർ ബൊലറോടെ വണ്ടി ചെയ്ത അതൊക്കെ മാറ്റി നമ്മൾ ഒറിജിനാലിറ്റി ആക്കിയാൽ കൊടുക്കത്തുള്ളൂ.
ആ അത് ഞാൻ പറയാൻ പറ്റുമോ, ഞാൻ ഫ്രണ്ടിൽ നിന്ന് മനസ്സിലാട്ടോ. ഈ വണ്ടിക്ക് ചെയ്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇത് നമ്മൾ എവിടെ എടുത്ത വണ്ടി ഏത്?
ഇത് തിരുവല്ല വിക്ടോറിയ ഹോട്ടലുകാരുടെ വണ്ടി.
ആ അല്ലേ, ഫസ്റ്റ് ബമ്പർ മാറ്റിയിട്ടുണ്ടല്ലോ അവർ. ബമ്പർ മാറി.
ബമ്പർ ഒറിജിനൽ ബമ്പർ അകത്തിരിക്കുക, അതിൻ്റെ പുറത്ത് രണ്ടാമത് ഫൈവ് ഫോർട്ടിയുടെ ബമ്പർ പിടിപ്പിച്ചേക്കുക.
ആ അതെ, ഇത് ആ ഇത് ഒറിജിനൽ ബമ്പർ, ഇത് ഒറിജിനൽ ബമ്പർ അല്ലേ?
ആ അതിൻ്റെ വെളിയിൽ ഫൈവ് ഫോർട്ടിയുടെ ബമ്പർ പിടിപ്പിച്ചേക്കുക.
ഫൈവ് ഫോർട്ടിയാണിത്, ഫൈവ് ഫോർട്ടിയുടെ ഗ്രില്ല് വേറെ ചെയ്തേക്കുന്ന.
അതൊക്കെ നമ്മൾ ആ
അതുപോലെ ഈ ബാഡ്ജിങ് ഒക്കെ ഡിസ്ക് ബ്രേക്ക് ഇതേ വരുന്നു. അതുപോലെ ബാക്കിലും ഡിസ്ക് വരുന്നുണ്ട്, കണ്ടോ? ബാക്കിലും ഡിസ്ക് വരുന്നുണ്ട് വണ്ടിക്ക്. നല്ല മുടക്ക്, നന്നായിട്ട് പൈസ മുടക്കിയിട്ട് വണ്ടിയാണ് ഇത്.
ആ പൈസ അഞ്ച് ലക്ഷം രൂപ അവർക്ക് മുടക്കാൻ വേണ്ടി.
ഈ എൻ്റെ ഈ ഡിസ്ക് ചെയ്യാനൊക്കെ ഏകദേശം എത്രയാണെന്നറിയാമോ? ഏകദേശം എത്രയാണെന്നറിയാമോ?
എന്നാലും ഒരു ഇരുപതിനായിരം ഇരുപത്തിയ്യായിരം രൂപ ആവും ഡിസ്പ്ലേ.
ആവൂലേ?
പവർ സ്റ്റിയറിങ് തന്നെ പത്ത് നാൽപ്പതിനായിരം രൂപ ആവും പവർ സ്റ്റിയറിങ്.
ആല്ലേ, ബാക്കിലും കേട്ടോ, ഈ പറയുന്ന പോലെ ഒറിജിനൽ ബമ്പർ അകത്തുണ്ട്, പുറത്ത് വേറെ ചെയ്തേക്കുവാ.
അകത്തുണ്ട്. അത് പുറത്ത്
അതൊക്കെ മാറ്റൂട്ടോ.
ഇത് ഇതിപ്പോൾ ഞാൻ സ്കോർപ്പിയോ ലൈറ്റാണ് പിടിപ്പിച്ചേക്കുന്നത്. അത് മാറ്റി ഒറിജിനൽ ലൈറ്റ് ആക്കി കൊടുക്കാം.
ആ ബ്രേക്ക് ലൈറ്റല്ലേ കൊടുക്കാമല്ലേ. അല്ലാത്തവർക്ക് ഈ കണ്ടീഷനിൽ കൊണ്ടുപോകാം. ഇനി പഴയ മോഡൽ വേണമെന്നവർക്ക് അങ്ങനെയാക്കി തരും. വില മാറ്റമില്ല, മൂന്നായിരം രൂപ തന്നെ എങ്ങനെ ആക്കിയാലും. ടെസ്റ്റ് കഴിഞ്ഞ് പേപ്പർ മാറി പേരിലേക്ക് ആക്കി പേരിലേക്ക് മാറ്റി തരും.
പേരിലാക്കി തരും.
ഓക്കെ, അകത്തേക്ക് നമുക്ക് വരാം. അതിന് മുമ്പ് ഈ പടുതയൊക്കെ ഇതൊക്കെ
അത് റിമൂവ് ചെയ്യാവുന്ന പടുത, പടുത ഇല്ലാതെ ഓടാവുന്ന ടൈപ്പാണ്.
ആ നമുക്ക് ഈ പടുത നമ്മൾ പടുത മാറ്റുമോ അതോ ഇത് തന്നെ കൊടുക്കുന്നത്?
പടുത നമ്മൾ മാറ്റി കൊടുക്കും. പന്തിരായിരം രൂപ കൊടുത്ത് വേറെ പടുത ആക്കി കൊടുക്കും.
ആ പഴയ മോഡലുള്ള പടുത ആക്കും അല്ലേ?
അതെ അതെ.
അല്ല ഈ പടുത ഒരു ഭംഗിയില്ല, അത് മാറ്റി തരും കേട്ടോ.
ടാങ്കും വേണേൽ ഫ്രണ്ടിലാക്കി കൊടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല.
പ്ലാറ്റ്ഫോമൊക്കെ എല്ലാം നോക്കി ഇവിടെ പെയിൻറ്റ് ചെയ്തേക്കോ മൊത്തം. തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല.
ചെയ്സ് ആണെങ്കിലും ഒറിജിനൽ ചെയ്സാണ് കിടക്കുന്നത്, കട്ടിങ്ങോ കാര്യങ്ങളൊന്നുമില്ല.
ഒറിജിനൽ ചേസ് തന്നെയല്ലേ? ഈ വണ്ടിയിൽ ഗ്രീസ് അടിക്കണ്ടേ?
അതിന് ബ്രേക്ക് ആ ഗ്രീസ് അടിക്കുന്ന ഇപ്പോഴാണ് ഇത്.
ആ ഉള്ളതല്ലേ?
ആ പർച്ചറ അടിക്കുന്നത്.
ആ ഇത് ഇതല്ലേ മറ്റേ ആ ഇത് പോയതല്ലേ, എൻ്റെ ബുഷൊക്കെ പോയതല്ലേ?
അതെ, അതിന് താഴെയുണ്ട്, താഴെയുണ്ട്.
ആ ഒരെണ്ണം ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഈ ഗ്രില്ലൊക്കെ നോക്കി, ഇതൊക്കെ
ഗ്രില്ലൊക്കെ മാറ്റി രണ്ടാമത് ചെയ്തേക്കുന്നത്.
ഇരുമ്പല്ലേ ഇതൊക്കെ?
ആ
അതൊക്കെ നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. അതൊക്കെ മാറ്റും കേട്ടോ. പിന്നെ ഈ മറ്റൊരു കിലോമീറ്റർ അതിലൊന്നും കാര്യമില്ലല്ലോ അല്ലേ?
കിലോമീറ്റർ പഴയ എഴുപത്തി ഏഴാണ് പറയുന്നത്.
അതൊക്കെ ചുമ്മാ നോക്കിയിട്ട് ചുമ്മാ പറയുന്നുള്ളൂ, അതിൽ കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു കേട്ടോ. സീറ്റ് കവറൊക്കെ വേറെ ചെയ്തേക്കുന്ന കേട്ടോ. ഇത് കാറിൻ്റെ സീറ്റ് കയറ്റിയേക്കുന്നല്ലേ?
അതെ അതെ.
സീറ്റ് കവറൊക്കെ വേറെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇൻറ്റീരിയറിൽ വേറെ കാര്യങ്ങൾ, സ്റ്റിയറിങ്, പവർ സ്റ്റിയറിങ് അത് വേറെ ചെയ്തേക്കുന്ന,
ആ ഗ്ലാസ് ഫ്രെയിമും വേറെ ചെയ്തേക്കുന്ന, വേറെ പുതിയ മോഡൽ ഗ്ലാസ് ഫ്രെയിം ആക്കി.
ഗ്ലാസ് ഫ്രെയിം വേറെ ചെയ്തേക്കുന്നല്ലേ? അതേ ഫ്രെയിം വേറെ മാറ്റിയേക്കുന്നല്ലേ?
അതെ അതെ.
സ്പീഡോമീറ്റർ, ഫ്യൂല്, ടെമ്പറേച്ചർ അല്ലേ?
ഫ്യൂൽ മീറ്ററുണ്ട്, ടെമ്പറേച്ചർ
ടെമ്പറേച്ചർ അത് നോക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് നോക്കിയേ, സാധാ വണ്ടിയുള്ള പോലെ തന്നെ ഓയിലും മറ്റേ ബാറ്ററിയുടെ ഒക്കെ കാണിക്കുന്നല്ലേ ഇത്?
അല്ല അല്ല കാണിക്കുന്നത്.
ഓക്കെ, ഇത്രയൊക്കെ അകത്ത്. ബൈപ്പറൊക്കെ വർക്കിംഗ് അല്ലേ?
വൈപ്പറിൽ വൈപ്പറെല്ലാം വർക്ക് പിന്നെ എല്ലാം വർക്ക് ചെയ്യുന്നത്.
എല്ലാം വർക്കിംഗ് അല്ലേ? ഓക്കെ ഓക്കെ, നിർത്തിക്കോ. എല്ലാം ഓക്കെ കേട്ടോ. സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന വണ്ടിയാണ് കേട്ടോ. സ്പീക്കറെ കൂടെ കാണാം. അതൊക്കെ ഊരി മാറ്റിയേക്ക്. ഇവിടെ സെറ്റ് ഇരുന്നാന്ന് തോന്നുന്നല്ലേ?
അതെ,
അതിന് കണക്ഷനൊക്കെ ഉണ്ട്, പക്ഷേ സെറ്റ് ഊരി മാറ്റിയേക്കുവാ. വേണ്ടവർക്ക് സെറ്റ് വേറെ ചെയ്യാം. ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. ഈ ഫ്രെയിം മടക്കാമല്ലോ നമുക്ക് അങ്ങോട്ടേക്ക് മടക്കാവുന്ന കൂട്ടാട്ടോ.
ഫ്രെയിം അങ്ങോട്ടാക്കാൻ പറ്റും.
ഏതെങ്കിലും എഞ്ചിൻ റൂമൊന്നും ഉണ്ടല്ലോ.
അതൊക്കെ പുതിയ ബാറ്ററി നാ മൂന്ന് മാസം പഴക്കമുള്ളൂ.
ബാറ്ററി പുത്തൻ ബാറ്ററിയാന്ന് തോന്നുന്നല്ലോ. മൂന്ന് മാസമായുള്ളേ. പിന്നെ ഇതിൽ ഞാൻ എടുത്തു പറയാ, എഞ്ചിൻ ഭാഗത്ത് വേറെ ഓയിലേക്കോ കാര്യങ്ങളൊന്നുമില്ല.
ഒരു ഒരു തുള്ളി ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
അത് ഞാൻ എടുത്തെടുത്ത് എപ്പോഴും പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പഴയ വണ്ടികളല്ലേ. നമ്മൾ പഴയ വണ്ടികളൊക്കെ നോക്കുമ്പോൾ സാധാരണ ഓയിലൊക്കെ എവിടെയൊക്കെ കാണും. പക്ഷേ ഇവിടെ കണ്ടോ, പക്ക കേട്ടോ, പനിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഓയിലെന്നല്ല, ഒരു കൂളണ്ടോ അല്ലെങ്കിൽ ഒരു സംഭവം അല്ലെ ഒരു ഓയിലും ഈ പവർ സ്റ്റിയറിങ്ങിൻ്റെ ആണെങ്കിലും എന്താണെങ്കിലും ഒന്നും പനിച്ചിരിക്കുന്നൊന്നുമില്ല. എല്ലാം പക്ക കേട്ടോ. നോക്കി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമോ? ഓ നല്ല കണക്ഷനാണല്ലോ, അടിപൊളി. ഓക്കെ ഓക്കെ, മതി മതി മതി, ഒന്നും പറയല കേട്ടോ, അടിപൊളിയാ. എഞ്ചിനൊക്കെ പക്കയല്ലേ?
ഡി ഐ എഞ്ചിൻ ഒരിക്കലും മഹേന്ദ്ര ഡി ഐ എഞ്ചിനൊക്കെ ഒരു കംപ്ലൈൻറ്റും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല.
അല്ലേ, ഇപ്പോഴും എഞ്ചിനൊക്കെ പക്കയല്ലേ വണ്ടിയുടെ?
പക്ക എഞ്ചിൻ, പക്ക engine.
Okay, K L I
Kerala Idukki registration വണ്ടിയാണ്.
ഇടുക്കിയല്ലേ? ഇടുക്കി
ആ ഇതിപ്പം തിരുവല്ല ആർ ടി ഓഫീസിൽ കിടക്കുന്ന വണ്ടിയാണ്.
അല്ലേ?
ഒറിജിനൽ കേരള വണ്ടിയാണ്. കെ എൽ ഐ വണ്ടി, നയൻറ്റീൻ സെവൻറ്റി സെവൻ മോഡൽ വണ്ടിയാണ്.
Original R C book Willys എന്ന് എഴുതിയിട്ടുണ്ട്.
ഉണ്ട്.
പിന്നെ ഓരോരുത്തർ പറയും ഇത് വില്ലീസ് അല്ലേ എന്ന് പറയും. വില്ലീസിൻ്റെ ഗ്ലാസ് ഫ്രെയിമൊക്കെ പുതിയ മോഡലാക്കിയിരിക്കുന്ന അത് വില്ലീസ് ആക്കി കൊടുക്കാം.
ആ ഈ വണ്ടിയിൽ കുറേ മാറ്റം, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മാറ്റം വരുത്തിയിട്ടുണ്ടല്ലേ?
ഈ ഈ ഇത് വില്ലീസിനൊന്നും വില്ലീസിനൊന്നും ഈ ഇതില്ല, അതൊക്കെ മാറ്റി കൊടുക്കുക.
ഇതില്ല, അതൊക്കെ മാറ്റി വെച്ചേക്കുന്ന
ഈ ബമ്പർ ഇഷ്ടമായില്ല, ഈ ഒറിജിനൽ വില്ലീസിൻ്റെ ബമ്പർ അകത്തിരിക്കുക, ഇത് ക്ലാസിക് മോഡലാക്കിയിരിക്കുന്ന ഇതൊരു ഇത് തറ തറവാട് ലുക്കാ വണ്ടി.
അതിരിപ്പുണ്ടല്ലേ? അതായത് വണ്ടിയിൽ കുറേ വന്നിട്ടുണ്ട്.
ആ പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
വില്ലീസിൽ നിന്ന് കുറേ മാറ്റം വരുത്തിയിട്ടുണ്ട് വണ്ടിക്കകത്ത്.
ഡീസലൈസ് ഒന്നും സെവൻറ്റി സെവനിൽ ഡീസലില്ല, പ്യുവർ പെട്രോളാണ് വണ്ടി വരുന്നത്.
ഇല്ലില്ല. ആ diesel engine കയറ്റിയേക്കുന്ന
ഇത് D I engine, five gear five gear dieselise R C ബുക്കിൽ നോട്ട് ചെയ്തേക്കുന്ന വണ്ടിയാണ് ഇത്.
അല്ലേ? അതുപോലെ വണ്ടി ഈ ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ ഷേപ്പ് നമ്മുടെ പഴയ
പഴയ ഒറിജിനൽ വില്ലീസ് ആ ഷേപ്പ് ആക്കണമെങ്കിൽ ഈ ബമ്പർ ഈ മൽഗാർഡൊക്കെ കട്ട് ചെയ്ത ടൈപ്പ് വേണം.
ആ ഷേപ്പിൽ ശരിക്കും ഇനി വരണ്ടേ? അപ്പം നമ്മൾ ഷേപ്പ് മാറ്റുമ്പോഴത്തേക്ക് ഇതൊക്കെ അതൊക്കെ ചെയ്ത് കൊടുക്കൂലേ?
ഇതിങ്ങനെ അതെല്ലാം നമ്മൾ മാറ്റി കൊടുക്കും. മൂന്നര ലക്ഷം രൂപയ്ക്ക് ആക്കി കൊടുക്കും. ഈ കണ്ടീഷൻ കൊടുത്താലും ആ കണ്ടീഷൻ കൊടുത്താലും മൂന്നര ലക്ഷം രൂപ വില അതേ ആക്കി തരും.
അങ്ങനെ ഉള്ളാക്കി തരും. ആ സമയത്തുണ്ടല്ലോ.
ഈ അപ്പോൾ അന്നേരം അലേവിയിൽ കാണത്തില്ല, ഒറിജിനൽ അലേവി കാണത്തില്ല.
ആ ലെവൽ ആ അത് പറഞ്ഞില്ല. അത് വണ്ടിയുടെ ഷേപ്പ് വരുമ്പോഴത്തേക്ക് ലെവൽ മാറ്റൂലേ?
ഒറിജിനൽ ഡിസ്കും ഒറിജിനൽ ടയറും ഇട്ട് തരും.
അത് മാറ്റി കൊടുക്കുകയുള്ളൂ.
അതെടുത്തിട്ട് നമ്മൾ ഈ മുപ്പത് രൂപ കൊണ്ട് മറ്റേ ഒറിജിനൽ ഡിസ്കും ഒറിജിനൽ ടയറും എടുത്ത് മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കയറ്റി കൊടുക്കാം.
ആ അല്ലേ? അതുപോലെ ഈ ഫ്രെയിം മാറുമോ നമ്മൾ വണ്ടി പണിയുമ്പോഴത്തേക്കും?
ആ ഗ്ലാസ് ഫ്രെയിം മാറ്റി കൊടുക്കാം. അതൊക്കെ മൂവായിരത്തഞ്ഞൂറ് രൂപയുള്ളൂ ഗ്ലാസ് ഒറിജിനൽ. ആ ആ ഇതൊക്കെ പിത്തള ചെയ്തേക്കുന്ന
മാറി കൊടുക്കൂലേ? ഇതൊക്കെ വേറെ ചെയ്തേക്കുന്നതല്ലേ? നോക്കി, ഇതൊക്കെ നല്ല മുടക്കമുണ്ടല്ലേ? ഏതായാലും കുറേ പൈസ മുടക്കണ്ടല്ലോ ഇതല്ലേ?
ഇത് അമേരിക്കക്കാരുടെ വണ്ടിയാണ്.
അതുപോലെ നോക്കി
അവർക്ക് പിന്നെ വിക്ടോറിയ ഹോട്ടൽ ഹോട്ടലൊക്കെ ഉള്ള ഗൾഫുകാരൊക്കെ.
അല്ലേ? പക്ഷെ നല്ല മുടക്കി വണ്ടി ചെയ്തിട്ടുണ്ടല്ലേ?
ആ വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അല്ലേ?
ഈ ആൻഡ്രസും ഒക്കെ വണ്ടി ഇത് സ്റ്റീലാ പിടിപ്പിച്ചേക്കുന്ന ചെയ്ത് വെച്ചേക്കുന്ന ഈ സാധനം ആൻഡ്രസൊക്കെ സ്റ്റീലാ ചെയ്ത് വെച്ചേക്കുന്നതാണിത്.
ആ അഡ്രസ്സൊക്കെ ഉണ്ടല്ലേ? അല്ലേ? ഓക്കെ. അപ്പം ഇതൊക്കെ മാറ്റി കൊടുക്കും കേട്ടോ.
പിന്നെ
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഷാച്ചനെ വിളിക്കുക.
ഈ കണ്ടീഷൻ ഈ കണ്ടീഷൻ കൊടുക്കാം, ഇല്ലെങ്കിൽ മറ്റേ
ആ അങ്ങനെ വല്ലതും കൊടുക്കുക. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഷാച്ചനെ വിളിക്കുക. ഞാൻ നമ്പറൊക്കെ താഴെ കൊടുത്തേക്കാം കേട്ടോ.
പവർ സ്റ്റിയറിംഗാണ് വണ്ടി ഇത്.
വിളിക്കുക, വരിക, വണ്ടി കാണുക, ഇഷ്ടപ്പെട്ടാൽ വാങ്ങിച്ചുകൊണ്ട് പോവുക. അപ്പോൾ ഓക്കെ.